ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ബി കെ എസ് വ്ളോഗ് എന്നാണ്. ഞാനിട്ടേക്കുന്ന വീഡിയോകളൊക്കെ കണ്ടിട്ട് കുറേ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും വീണ്ടും വീഡിയോകൾ ഇടണമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിന്ന് മത്തിക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. എൻ്റെ കൂടെ പോരെ. മത്തിക്കറി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടുന്നതെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പുളി, ടൊമാറ്റോ, കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കടുക്, തേങ്ങ അരയ്ക്ക അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, തേങ്ങ, വെളിച്ചെണ്ണ, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ പോകാം. ഇത് നന്നായി കഴുകിയെടുത്ത മത്തിയാണ്. ഇനി മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുക്കാവേ. കടുക് ഒരു കാൽ ടീസ്പൂൺ. അതിൽ വറ്റൽമുളക്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇടാവുള്ളൂ. ഇത് വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക് ഇത്രയാണ്. തീ കുറച്ച് കുറച്ച് കൊടുക്കുക. ഇനി വറ്റൽമുളക് ഇടാം. ഇത് കഴിഞ്ഞ് കറിവേപ്പില.
ഇനി പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇടുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കുക. അതിൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ അടച്ചു വയ്ക്കാം. മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇളക്കി കൊടുക്കട്ടെ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയിൽ കിടന്ന് അതിൻ്റെ ഒരു പച്ച ചുവ മാറിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ഒരു പച്ച ചുവയുണ്ട്. അതൊന്ന് എണ്ണയിൽ കിടന്ന് ചെറിയതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുക്കാം. സൗണ്ട് കേൾക്കാത്ത രീതിയിൽ ഇളക്കിയാലും വീഡിയോ വരുമ്പോൾ അതിലിങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇടാവേ. എല്ലാവർക്കും ഈ കറികളെല്ലാം വെക്കാനൊക്കെ അറിയാം. അല്ല, അറിയാൻ പാടില്ലാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. അവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമാവട്ടെ എന്ന് വിചാരിക്കും. ചെറിയ ഉള്ളി ചതച്ച് വെച്ചെടുക്കാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിൽ കുറച്ച് ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ കല്ലുപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ വെള്ളമാണ്, ഉപ്പിൻ്റെ നീരില്ലേ, അതാണ് ഒഴിക്കുന്നത്. ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഈ ഉള്ളിയും ഒന്ന് മൂത്ത് വരണം.
ഉള്ളിയുടെ ഒരു പച്ച ചുവയുണ്ടല്ലോ, പച്ച അത് മാറി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, കുറച്ചുകൂടെ ഇങ്ങോട്ട് ഫോണ് നീക്കി വയ്ക്കാം. ഇനി ഉള്ളി മൂത്ത് വരുമ്പോൾ ആ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എനിക്ക് ഫോൺ ഇങ്ങനെ ഇതിലോട്ട് കാണിച്ചു തരാൻ പറ്റില്ല, ഫോണിങ്ങനെ ചായ വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ടൊമാറ്റോ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ടൊമാറ്റോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കുറയ്ക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. അപ്പോൾ തീ കുറച്ചിട്ട് കൊടുത്താൽ അങ്ങനെ വരില്ല. എന്നിട്ട് ഈ ടൊമാറ്റോയും നല്ലവണ്ണം വശക്കി എടുക്കണം. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് അതിലൊഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തു. നല്ല ഇത് നന്നായിട്ട് വശക്കി വന്നതിന് ശേഷം, നമ്മുടെ നാട്ടിൽ പറയുന്ന സംസാരമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള നാട്ടുകളിലൊക്കെ പറയുന്നത് വ്യത്യാസമുള്ള രീതിയിലായിരിക്കാം. ഈ ടൊമാറ്റോയും എണ്ണയിൽ കിടന്ന് ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വശക്കി വന്നതിന് ശേഷമാണ് നമുക്കിതിൻ്റെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ടൊമാറ്റോ നല്ല ഒന്ന് വെന്ത് വരണം. ടൊമാറ്റോ വെന്ത് വന്നിട്ടുണ്ട്.
അതായത് വെന്തതൊന്ന് ഉടയണം കേട്ടോ. ഈ ടൊമാറ്റോയുടെ ഇത് വെന്തൊന്ന് ഉടഞ്ഞാൽ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഇതൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ട് വരുള്ളൂ. ഒന്ന് കിടന്ന് ഒന്ന് ശകലം കൂടെ ഒന്ന് വേകട്ടെ. ഞാൻ ഈ തേങ്ങ ഇത്രയും എടുത്തിട്ടുണ്ട്, ഈ ഒരു ബൗള് ഇത്രയും എടുത്തിട്ടുണ്ട് തേങ്ങ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു വച്ചേക്കുന്നതാണ്. ഇത്രയും ഈ ഈ അളവിലുള്ള തേങ്ങ ഞാനിവിടെ അരച്ച് മിക്സിയിൽ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂട്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി എത്ര തേങ്ങ വേണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ വെച്ചത്. ഇതിൽ ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടൊമാറ്റോ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർക്കാം. മല്ലിപ്പൊടി ഒരു ഒന്നര ഒന്ന് ആ ഒരു സ്പൂൺ മതിയേ. മല്ലിപ്പൊടി ഒരു സ്പൂൺ മതി. മുളക് പൊടി നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ മത്തി അത്രയും ഉണ്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയിൽ നിന്ന് മുളക് പൊടി കുറച്ചും കൂടെ നമുക്ക് കറിക്ക് എരിവ് വേണം. ഒരു ഒന്നര സ്പൂൺ ഇടാം. കാരണം വെച്ചാൽ നമുക്ക് ഇതിൽ കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എരിവുള്ള ആണ്. പിന്നെ പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മൂത്ത് വരുന്നതിനായിട്ട് നമുക്ക് ഇളക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കണം. ഞങ്ങൾക്ക് മുളക് ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടിട്ടാണ് മുളക് പൊടി ഇട്ടത്. മാത്രമല്ല പച്ചമുളകൊക്കെ ഇതിൽ ഉള്ളതുകൊണ്ട് നല്ല എരിവുണ്ടാവും. ഈ സൗണ്ട് വരാത്ത രീതിയിലാണ് ഇത് ഇളക്കുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? കുറച്ചുകൂടെ ഉച്ചത്തിൽ പറയാവേ. പുറത്ത് നല്ലോണം മഴ പെയ്യുന്നുണ്ടേ, അതുകൊണ്ടും കൂടെ ആണോ.
ഇനി നമുക്കിതിൽ കുരുമുളക് ഇട്ട് കൊടുക്കാം. മത്തിക്ക് കുരുമുളക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ ഒരു ഒരു സ്പൂൺ നമുക്ക് ആ ഒരു സ്പൂൺ കുരുമുളക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി അത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കണേ. ഇനി നമുക്ക് പുളി ചേർക്കണേ. ഇതിൽ പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും പുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മത്തിക്കൊക്കെ ഇത്തിരി പുളിപ്പ് വേണം. അപ്പോൾ നമുക്ക് ഈ പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ഒഴിച്ചു നന്നായിട്ട് ഇളക്കി മീൻ കറിക്കൊക്കെ എരിവും പുളിയും പുളിയുമാണ് വേണ്ടതെന്നൊക്കെ എല്ലാവരും പറയുന്നു. ഒരുപാട് എരിയായാലും പറ്റില്ല. ഓരോരുത്തർക്കും എരിവ് എങ്ങനെയാണ് വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇത് നമുക്ക് ഇത് കുറച്ച് കൂടെ ഇത് ഞാൻ തേങ്ങ അരച്ചുകൊണ്ടുള്ള മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചുകൊണ്ട്, തേങ്ങ അരയ്ക്കാതെ മത്തിക്കറി ഉണ്ടാക്കാം. അത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. തേങ്ങ അരച്ചുകൊണ്ടുള്ള കറി ഞാൻ പറഞ്ഞില്ലേ, മിക്സിയിൽ ഞാൻ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടാണ് ഇതിൽ ചേർക്കുന്നത്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അരച്ചെടുത്തതാണ്.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കും. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർക്ക് തേങ്ങ അരച്ച് ഉള്ള മീൻകറികളാണ് ഇഷ്ടം. ചിലർക്ക് തേങ്ങ അരയ്ക്കാതുള്ള മീൻകറി ഇഷ്ടമാണ്. അപ്പൊ ഇനി ഒരു വീഡിയോയിൽ തേങ്ങ അരയ്ക്കാത്ത മത്തി കറി വയ്ക്കുന്നത് കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഉലുവപ്പൊടിയാണ്. ഒരു അര ടീസ്പൂണെങ്കിലും ഉലുവപ്പൊടി ഇടണേ. നമുക്ക് തീ കുറച്ച് കൂട്ടി കൊടുക്കാവേ. ഇനി ഇതിന് ഉപ്പും പുളിയും എരിവും എല്ലാം പാകമാണോ എന്നുള്ളത് ഒന്ന് നോക്കാം. നല്ല കറക്റ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. കുരുമുളക് മീനിന് കുറച്ച് കൂടി നിന്നാൽ നല്ല ടേസ്റ്റുണ്ട്. കുരുമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് മത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല പാകത്തിനുണ്ട്. ഇനി കൂട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മത്തി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവർക്കും ഇതിൽ ചേർത്ത ചേരുവകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഒന്നുകൂടെ ഞാൻ പറയാം. മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കടുക് വറുക്കുന്നതിന് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ചുവന്നുള്ളി, ഇത്രയാണ് ഇതിൽ വേണ്ടത്. പിന്നെ തേങ്ങ അരച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിത് തുടങ്ങിയത്. കൂട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ മത്തി ഇട്ട് കൊടുക്കാവേ.
കൂട്ടുകാരെ കണ്ടല്ലോ ഞാൻ എത്ര പെട്ടെന്നാണ് ഈ കറി ഉണ്ടാക്കിയതെന്ന്. അപ്പോൾ ഈ ജോലികളെല്ലാം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്തുകൊണ്ടെന്നാൽ ഞാൻ പറഞ്ഞു തരാം. ഇതിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മളെല്ലാം എടുത്തു വെച്ചതിന് ശേഷം കറി വയ്ക്കാൻ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറികളെല്ലാം വെക്കാൻ സാധിക്കും. ഇപ്പം ഞാനിതെല്ലാം അടുത്തടുത്തെല്ലാം വെച്ചിട്ട് വെക്കാവുന്നതാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ കറി റെഡിയായി. ഇതുപോലെ എല്ലാ എല്ലാ കറികളും വെക്കുമ്പോഴും ഇങ്ങനെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ജോലികളെല്ലാം ചെയ്ത് തീർക്കാൻ സാധിക്കും. മീൻ നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ കിടന്നൊന്ന് തിളക്കട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇനി ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് പറക്കി മാറ്റട്ടെ.
എണ്ണയും എല്ലാം നല്ല പാകത്തിനുണ്ട്. ഇതിനി നന്നായിട്ട് തിളച്ച് ഇത് നല്ല വെന്ത് വരുമ്പോൾ ഇത് ഇതിൻ്റെ പുറത്തിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. ഏത് കറികൾ നമ്മൾ വയ്ക്കുമ്പോഴും നല്ലവണ്ണം തിളച്ച് ഈ കറിയുടെ പുറത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് ഈ കറികളെല്ലാം നല്ല പാകമാകുന്നത്. അതുവരെ ഇതിങ്ങനെ തിളക്കട്ടെ. കൂട്ടുകാരെ, കണ്ടല്ലോ ഞാൻ ഉണ്ടാക്കിയ കറി. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.